എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഓണത്തിനേക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പച്ചടി റെസിപ്പിയുമായാണ് ഞാൻ വന്നത്. വെള്ളരിക്ക വെച്ചാണ് ഇത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി ഞാനിതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. പച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേപോലെയുള്ളൊരു കഷ്ണം വെള്ളരിയാണ് എടുത്തത്. അധികം വലിയ പീസൊന്നുമല്ല. ഇനി അത് നേർമയായിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചൊരു പാത്രത്തിലേക്ക് മുറിച്ച് വൃത്തിയാക്കി വെച്ച വെള്ളരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം അല്പം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ഈ ഉപ്പെല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ. എന്നിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ച് കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തിളയ്ക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളരി ചെറുതായി മുറിച്ചിട്ട് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു 2 തിള തിളയ്ക്കുമ്പോഴേക്ക് നമ്മുടെ പച്ചടിക്ക് ആവശ്യമായ രീതിയിൽ വെന്തിട്ടുണ്ടാവും. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം നമുക്കതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കടുക് കൂടിയിട്ട് അതൊന്ന് നല്ലോണം അരച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് 1.5 കപ്പ് കട്ട തൈരാണ് എടുത്തത്. അതും കൂടി ഒന്ന് ഉടച്ച് വെക്കുന്നുണ്ട്. ഇനി ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. മുഴുവൻ അരപ്പ് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉടച്ച് വെച്ച ആ കട്ട തൈര് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വേവിച്ച് വെച്ച വെള്ളരിയൊക്കെ ഏതാണ്ട് ചൂടെല്ലാം ആറിയിട്ടുണ്ടാവും. ഇനി ഞാൻ ആ വേവിച്ച് വെച്ച വെള്ളരി കൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ പച്ചടി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അധികം ലൂസായി പോകരുത് നമ്മൾ പച്ചടി ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ടാണ് വെള്ളരി വേവിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം മാത്രം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കതിന് വറവ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 3-4 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് നമുക്ക് റെഡിയാക്കി വെച്ച പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം ഈ പച്ചടിയിലേക്ക് ഈ വറവൊക്കെ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പച്ചടി ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.